Paris ഒളിമ്പിക്സിൽ സുവർണ നേട്ടത്തിനരികെ vinesh phogat. ഗുസ്തി 50 കിലോ വിഭാഗം ഫൈനലിൽ അമേരിക്കയുടെ സാറ ആൻ ഹിൽഡെ ബ്രാൻഡ് ആണ് വിനേഷിന്റെ എതിരാളി. ഇന്ന് അർദ്ധരാത്രി ആണ്, ഇന്ത്യൻ സമയം അർദ്ധരാത്രിയാണ് മത്സരം. വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത് ER Rakesh ആണ്. രാകേഷ്, ഇന്നത്തെ മത്സരത്തിനൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. നമുക്ക് ആ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു താരം എന്ന നിലയിൽ ഒളിമ്പിക്സിലെ ഫോഗട്ടിന്റെ പ്രകടനം, പ്രത്യേകിച്ച് ഈ സെമിയിൽ ഉൾപ്പെടെ കരുത്തരായ എതിരാളികളെയാണല്ലോ ഫോഗട്ട് തറപറ്റിച്ചത്.
അഭിലാഷ്, പോരാട്ടത്തിന്റെ പര്യായമാണ് vinesh phogat. അത് ഗോദയിലായിക്കോട്ടെ ഗോദയ്ക്ക് പുറത്തായിക്കോട്ടെ, ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച വനിതാ ഗുസ്തി താരം ഏതായാലും പാരീസ് ഒളിമ്പിക്സിന്റെ ഫൈനലിൽ ഗുസ്തി 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ പാരീസ് ഒളിമ്പിക്സിൽ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ വിനേഷ് ഫോഗട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമായിരുന്നില്ല, അല്ലെങ്കിൽ എളുപ്പമായിരുന്നില്ല ഫൈനലിലേക്കുള്ള വഴി എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുത്തിയിരുന്നത്. കാരണം പ്രീ ക്വാർട്ടറിൽ തന്നെ vinesh phogat നേരിട്ടത് നിലവിലെ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവ്, ഒപ്പം തന്നെ നിലവിലെ ലോക ഒന്നാം നമ്പർ ജപ്പാന്റെ താരം യുയി ഒസാക്കി ആയിരുന്നു. അപ്പോൾ ഇതുവരെ പരാജയമറിയാത്ത താരത്തെ തകർത്തുകൊണ്ടാണ് vinesh phogat തന്റെ ആധിപത്യം ആ പ്രീ ക്വാർട്ടറിൽ തന്നെ ഉറപ്പിക്കുന്നത്. അതായത് 3-2 വിനേഷ് ഫോഗട്ടിന്റെ വിജയം. 2 പോയിന്റിന് ജപ്പാൻ താരം മുന്നിട്ട് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് മത്സരം അവസാനിക്കാൻ ഏതാണ്ട് 20 സെക്കൻഡ് മാത്രം ബാക്കി നിൽക്കുകയാണ്. മറ്റു 3 പോയിന്റ് നേടിക്കൊണ്ട് vinesh phogat ഒരു അട്ടിമറി എന്ന് പറയാവുന്ന തരത്തിലുള്ള വിജയം അവിടെ കരസ്ഥമാക്കിയത്. അത് വിനേഷ് ഫോഗട്ടിന് ഈ മത്സരത്തിലെ ടൂർണമെന്റിലൂടെ നൽകിയ ആത്മവിശ്വാസം ചെറുതായിരുന്നില്ല. പ്രീ ക്വാർട്ടറിന് ശേഷം ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ vinesh phogat എതിരിട്ടത് യുക്രൈൻ താരത്തെയായിരുന്നു, ഒക്സാന ലിവാച്ച്. ആ മത്സരത്തിലും സമാനമായ രീതിയിൽ 7-5 എന്ന നിലയിലാണ് vinesh phogat തന്റെ വിജയം ഉറപ്പിക്കുകയും ചെയ്തത്. അതിനുശേഷം ഇന്നലെ രാത്രിയോടുകൂടി നടന്ന 10:35 നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ ക്യൂബൻ താരത്തെ ആധികാരികമായ വിജയത്തോടുകൂടി പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഫൈനലിലേക്ക് vinesh phogat യോഗ്യത നേടിയത്. അതായത് യുക്രൈൻ താരത്തെ 5 പോയിന്റിന് 5-0 സ്കോർ നില. അങ്ങനെ 5-0 തകർത്തുകൊണ്ടാണ് vinesh phogat ആധികാരികമായി തന്നെ പാരീസ് ഒളിമ്പിക്സിൽ ഒരു മെഡൽ, അതായത് ഏറ്റവും ചുരുങ്ങിയത് ഒരു വെള്ളി മെഡലെങ്കിലും ഉറപ്പിക്കുന്ന പ്രകടനത്തിലേക്ക് vinesh phogat എത്തുകയും ചെയ്തത്. ഏതായാലും വിനേഷ് ഫോഗട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നാം ഒളിമ്പിക്സ് ആണ്. കാരണം 2016 റിയോ ഒളിമ്പിക്സ് കാലത്ത് vinesh phogat ഇന്ത്യയുടെ ഏറ്റവും ഉറച്ച മെഡൽ പ്രതീക്ഷ എന്ന് പറയാവുന്ന താരം vinesh phogat ആയിരുന്നു. പ്രത്യേകിച്ച് അന്നത്തെ ഗുസ്തി ഫെഡറേഷൻ അടക്കമുള്ളവർ ഇന്ത്യയിൽ നിന്ന് മത്സരിച്ച ഗുസ്തി താരങ്ങളിൽ ഉറപ്പായും ഒരു വെള്ളി മെഡലെങ്കിലും പ്രതീക്ഷിച്ചിരുന്ന അന്ന് വിനേഷ് ഫോഗട്ടിനെ തന്നെയായിരുന്നു. സാക്ഷി മാലിക്കൊക്കെ ഒരു 50% മാത്രം പ്രതീക്ഷ മാത്രം നൽകിയിരുന്ന ഘട്ടത്തിൽ vinesh phogat ഉറപ്പായും ഇന്ത്യക്ക് മെഡൽ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഘട്ടമായിരുന്നു അത്. പക്ഷേ അന്ന് നിർഭാഗ്യം വിനേഷ് ഫോഗട്ടിനെ വേട്ടയാടി. പ്രത്യേകിച്ച് ക്വാർട്ടർ മത്സരത്തിൽ ലീഡ് ചെയ്ത് നിൽക്കവേ അന്ന് മംഗോളിയൻ താരവുമായുള്ള മത്സരമായിരുന്നു. അതിനിടയിലാണ് കാൽമുട്ടിന് പരിക്കേറ്റുകൊണ്ട് vinesh phogat ഗോദയിൽ പിടയുന്ന ദൃശ്യങ്ങൾ അന്ന് മത്സരം കണ്ട എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതിനുശേഷം സ്ട്രക്ചറിലാണ് vinesh phogat അവിടെ നിന്ന് കൊണ്ടുപോയത്. പിന്നീട് ഏറെ നാളം വീൽ ചെയറിലായിരുന്നു. അതിനുശേഷമുണ്ടായ ടോക്കിയോ ഒളിമ്പിക്സ് വിനേഷ് ഫോഗട്ടിനെ സംബന്ധിച്ച് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഒളിമ്പിക്സ് ആയിരിക്കും. ഏതായാലും അതിനുശേഷമുള്ള മൂന്നാം ഒളിമ്പിക്സ് 8 വർഷത്തിന് ശേഷം ഇപ്പോൾ vinesh phogat പാരീസിൽ ഇപ്പോൾ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. വിനേഷ് ഫോഗട്ടിന് ഇനി സ്വർണ്ണ നേട്ടത്തിലേക്ക് അവശേഷിക്കുന്നത് ഒരേ ഒരു മത്സരം മാത്രമാണ്. അവിടെ വിനേഷ് ഫോഗട്ടിനെ എതിരിടുന്നത് US-ന്റെ സാറ ആൻ ഹിൽഡ ബ്രാൻഡാണ്. ആ മത്സരം കൂടി വിജയിച്ചു കഴിഞ്ഞാൽ vinesh phogat ചരിത്രം എഴുതും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇന്ത്യൻ ഗുസ്തി, പ്രത്യേകിച്ച് വനിതാ ഗുസ്തിയെ സംബന്ധിച്ചൊരു സുവർണ നേട്ടം ഇപ്പോൾ vinesh phogat ഇതിനോടകം തന്നെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഒളിമ്പിക്സിൽ ഗുസ്തി ഫൈനൽ ആദ്യമായി ഫൈനലിലെത്തുന്ന വനിതാ താരമായി മാറിയിരിക്കുകയാണ് vinesh phogat. കാരണം വിനേഷ് ഫോഗട്ടിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് എടുക്കുകയാണെങ്കിൽ ഇന്ത്യക്കായി ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ വനിതാ ഗുസ്തി താരം, ഒപ്പം തന്നെ കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ വനിതാ ഗുസ്തി താരം, ഒപ്പം തന്നെ ലോക ചാമ്പ്യൻഷിപ്പിൽ മെഡൽ, അങ്ങനെ നിരവധി മെഡലുകൾ സ്വന്തം പേരിൽ, റെക്കോർഡുകൾ സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട് vinesh phogat. ഏതായാലും പാരീസ് ഒളിമ്പിക്സിൽ ഇനി സ്വർണ്ണ നേട്ടത്തിലേക്ക് എത്താൻ ഒരു മത്സരം മാത്രമാണ് വിനേഷ് ഫോഗട്ടിനെ സംബന്ധിച്ച് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യം കാത്തിരിക്കുകയാണ് വിനേഷ് ഫോഗട്ടിന്റെ സുവർണ്ണ നേട്ടത്തിന്.
റൈറ്റ്.